തിരിച്ചു വീട്ടിൽ പോകില്ല. വിജയം വരെയും മുന്നോട്ട്, ഒറ്റക്കെട്ടായി മുന്നോട്ട്, ഓരോ ചുവടും മുന്നോട്ട്, വിജയം വരെയും മുന്നോട്ട്. ഇൻകുലാബ് സിന്ദാബാദ്. കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സിന്ദാബാദ്.
എസ് ടി യു സിന്ദാബാദ്. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. എസ് ടി യുവിൻ അഭിവാദ്യങ്ങൾ. സമരക്കാർക്ക് അഭിവാദ്യങ്ങൾ. ബുൾഡോറാലി സിന്ദാബാദ്. അനന്തപുരിയുടെ തിരുമാറൽ. സമരക്കാർക്ക് അഭിവാദ്യങ്ങൾ. ആയിരം ആയിരം അഭിവാദ്യങ്ങൾ. എസ് ടി യു തൊഴിലാളികളുടെ അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. ആശാവർക്കർമാർക്ക് അഭിവാദ്യങ്ങൾ.
എസ് ടി യുവിന്റെ മെയ്ദിന റാലി ആശാ വർക്കർമാർക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ചരിത്രമുറങ്ങുന്ന ആശാൻ സ്ക്വയറിൽ നിന്നും ജി മാഹിനബു വ്യവസായി ഉദ്ഘാടനം ചെയ്ത എസ് ടി യുവിന്റെ റാലി, മെയ്ദിന റാലിയാണ് ഇതുവഴി കടന്നു പോകുന്നത്.
പ്രിയമുള്ളവരെ, പ്രിയമുള്ളവരെ, നമ്മളേവരും കാത്തിരുന്ന നമ്മളുടെ ഐതിഹാസികമായ ഐതിഹാസികമാകാൻ പോകുന്ന സഞ്ചരിക്കുന്ന സമരപ്പന്തൽ യാത്രയുടെ അതിന്റെ ഫ്ലാഗ് ഓഫിന്റെ ചടങ്ങിലേക്ക് കടക്കുകയാണ്. ഇവിടെ നമ്മുടെ വാഹനം ഇവിടെ എത്തിയിട്ടുണ്ട്. ശ്രീ ഡോക്ടർ എം പി മത്തായി സാറാണ് നമ്മുടെ ഈ ഇതിന് ഔദ്യോഗികമായി ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അതിന്റെ പതാക ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ആദരണീയായ ജനറൽ സെക്രട്ടറി ശ്രീമതി എം എ ബിന്ദുവാണ്. ഈ നാൽപ്പത്തിയേഴ് ദിവസം ഈ കേരളത്തിൽ ഈ യാത്രയെ നയിച്ചുകൊണ്ട് കേരളത്തിന്റെ മണ്ണിൽ പുതുചരിത്രം രചിക്കാൻ പോകുന്ന ശ്രീമതി എം എ ബിന്ദുവാണ് പതാക ഏറ്റുവാങ്ങുന്നത്. ഈ തിരുവനന്തപുരത്ത് അടക്കം ആശമാർ അടുത്ത ദിവസങ്ങളിൽ കാസർഗോഡേക്ക് പോകുന്നുണ്ട്. കാസർഗോഡത്തെ ആശാവർക്കർമാർ ഇതിനോടകം തയ്യാറെടുത്തു കഴിഞ്ഞ് നേരത്തെ പറഞ്ഞു, അവിടുത്തെ പൗരാവലി മുഴുവൻ സ്വാഗത സംഘത്തോടൊപ്പം അണിചേർന്നുകൊണ്ടിരിക്കുന്നു. ഒരു സ്വാഗത സംഘം രൂപീകരിക്കപ്പെട്ടു കഴിഞ്ഞു. അങ്ങനെ ആ യാത്രയ്ക്ക് ഇവിടെ ഔപചാരികമായി തുടക്കമാവുകയാണ്. ഞാൻ അധികം അതിലേക്ക് കടക്കുന്നില്ല. Professor M I M P Mathai sir അത് മുഴുവൻ വിശദീകരിക്കുന്നുള്ളത് കൊണ്ട് സാറിന് ഞാൻ മൈക്ക് കൈമാറുന്നു. സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആശമാരുടെ.